നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അധികം വ്യൂവേഴ്സോ ലൈക്കോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സോ കിട്ടാതെ നിർത്താം എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണോ? എനിക്ക് ഈ 2 months കൊണ്ട് ഇത്ര സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ നിർത്താനൊന്നും നോക്കണ്ട. നിങ്ങൾ അതുപോലെ തന്നെ കണ്ടിന്യൂസ്ലി അങ്ങോട്ട് വീഡിയോ ഇട്ട് നോക്കൂ. Friends, welcome to my YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ, നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അധികം വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ലൈക്കും ഒന്നും കിട്ടാതെ എന്നാൽ പിന്നെ നിർത്തിയേക്കാം എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, അപ്പം നമുക്കങ്ങനെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, അപ്പം നിങ്ങളങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒന്നും കിട്ടാതെ എന്നാൽ പിന്നെ നിർത്തിയേക്കാം എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഞാനും ഇതുപോലെ തന്നെയായിരുന്നു. ഞാനിപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 2 years ആയി കേട്ടോ. 2 years ഞാൻ 2023-ലാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പം ഞാൻ വീഡിയോസൊക്കെ ഇട്ടപ്പോൾ എനിക്കധികം വ്യൂവേഴ്സൊന്നും കിട്ടിയില്ല. പിന്നെ 1, 2, 3 സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ കിട്ടി. അങ്ങനെയായിരുന്നു എനിക്കും. പിന്നെ എനിക്ക് ഈ അടുത്ത് 2 മാസമായിട്ട്, 2 months ആയിട്ടാണ് എനിക്ക് കണ്ടിന്യൂസ്ലി ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതും എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടാൻ തുടങ്ങിയതും. അതൊക്കെ നിങ്ങൾ ഈ വീഡിയോ എൻഡ് വരെ കണ്ടാലേ ഉള്ളൂ ഇത് മനസ്സിലാകത്തുള്ളൂ കേട്ടോ, ഞാനിപ്പോൾ ഈ പറഞ്ഞതിൻ്റെയൊക്കെ ഇത് പോയിൻറ്റ്സ്. ഓക്കെ, അപ്പം ഞാൻ തുടങ്ങിയത് ഞാൻ പറഞ്ഞല്ലോ 2023-ലാണ് ഞാൻ പറഞ്ഞല്ലോ. ആ സമയത്തും എനിക്ക് ഇങ്ങനെ വ്യൂവേഴ്സൊന്നും കിട്ടുന്നില്ലായിരുന്നല്ലോ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും വല്ലപ്പോഴും വീഡിയോസ് ഇടും. 1, 2, 3 സബ്സ്ക്രൈബേഴ്സ് കിട്ടിയാൽ ആയി, അത്രേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിപ്പം 2005 മാർച്ച് 29 ആയിക്കാണും കേട്ടോ. 29 ഒക്കെ ആയപ്പം എനിക്കൊരു 319 സംതിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാൻ വീണ്ടും യൂട്യൂബിലേക്കൊന്നും കൂടെ കടന്നത്. ഞാൻ കുറച്ചുകൂടെ ഒന്ന് എന്നെ യൂട്യൂബിലേക്ക്, നമുക്ക് വെക്കേഷനൊക്കെ ആയിരുന്നല്ലോ, ഞാൻ കൂടുതൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടിയ ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയതും ഏപ്രിൽ മെയ് സമയത്താണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലപോലെ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് കൂടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ മാർച്ച് 29-ന് വീഡിയോസ് ഇട്ട് തുടങ്ങുമ്പോൾ എനിക്ക് 319 ആയിരുന്നു. പിന്നെ ഒരു ഞാനിപ്പം ജൂൺ ആയപ്പോഴത്തേക്കും എനിക്കൊരു 600 600ഓളം, അതായത് മേളിലുണ്ട് ഇപ്പം. അത്രത്തോളം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടിപ്പം. ഇതുണ്ട്, നിങ്ങൾ 2 മാസത്തെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നോക്കിക്കേ. ചില വീഡിയോയിൽ ചില ആൾക്കാർ പറയും, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സും റീച്ചൊക്കെ കിട്ടുമെന്ന്. ചിലവർ പറയും ഒരാൾക്ക് ഓരോ റീച്ച് കിട്ടുന്നതിന് ഓരോ സമയമുണ്ട്. ഉച്ച സമയത്ത് 2 മണി അങ്ങനെയൊക്കെ പറയാറുണ്ട്. പിന്നെ രാത്രിയിലൊക്കെ ഇടുമ്പം ചിലവർക്ക് വ്യൂവേഴ്സ് കിട്ടാറുണ്ട്. ചിലപ്പോൾ രാവിലെ 7 മണിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലവർക്ക് വ്യൂവേഴ്സ് കിട്ടാറുണ്ട്. അങ്ങനെ കുറേ പേര് പറയാറുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ പറയുമ്പം നമുക്ക് നമ്മൾ ഇടുന്ന വീഡിയോ നല്ലതാണെങ്കിൽ അതിന് റീച്ച് കിട്ടിക്കോളും. അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സും നമുക്ക് കിട്ടിക്കോളും. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ഈ ഇടയായിട്ട് ഈ 2 മന്ത്സായിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കേട്ടോ. വീഡിയോസിൻ്റെ ഇതെല്ലാം മോണിറ്റൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ 1K സബ്സ്ക്രൈബേഴ്സും വേണം. അതുപോലെ തന്നെ എൻ്റെ പോളിസിന്ന് വെച്ച് തരുവാണെങ്കിൽ 10 മില്യൺ വ്യൂവേഴ്സ് വേണം. അതുപോലെ തന്നെ അത് മൂന്നും 3 മന്ത്സ് കൊണ്ട് വേണം 10 മില്യൺ വ്യൂവേഴ്സ് ആക്കാൻ. അതുപോലെ തന്നെ നമ്മൾ ലോങ് വീഡിയോയുടെ കേസിലാണെങ്കിൽ 1K subscribers വേണം. അതുപോലെ തന്നെ 1 ഇയർ, അതായത് ഒരു വർഷം എടുത്ത് നമുക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ ടൈമുണ്ട്. അതാണ് അത് തമ്മിലുള്ള കുറച്ച് വ്യത്യാസം. നമ്മൾ ലോങ് വീഡിയോ നിങ്ങൾക്ക് മോണിറ്റൈസ് ചെയ്യാൻ പെട്ടെന്ന് മോണിറ്റൈസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് 1K സബ്സ്ക്രൈബേഴ്സും വേണം, 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം. അതിന് നിങ്ങൾ കുറേ ലോങ് വീഡിയോസ് തന്നെ അപ്ലോഡ്, ഏതെങ്കിലും ഒരെണ്ണം കത്തിക്കഴിയുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ഷോർട്സ് അപ്ലോഡ് ചെയ്യാറുള്ളത്, ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കുറവാണ്. ആ ലോങ് വീഡിയോ ചില സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ 2 മാസം അടുപ്പിച്ച് ഞാനൊരു പ്രാവശ്യം വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് ബാക്ക് ടു സ്കൂളിനെ പറ്റിയിട്ടുള്ള ബാക്ക് ടു സ്കൂൾ ക്രാഫ്റ്റിൻ്റെ പാർട്സാണ് ഞാനിങ്ങനെ ഇട്ടുകൊണ്ടിരുന്നത് അടുപ്പിച്ചടുപ്പിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ ലാസ്റ്റ് ഇട്ടത് ഒരു ക്ലീനിങ് വീഡിയോ ഏതാണ്ട് കേട്ടോ, സ്റ്റഡി ടേബിൾ ക്ലീനിങ് ഏതാണ്ടൊരു വീഡിയോ ആണ് ഞാൻ ഇട്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഒരു വീഡിയോ ഇട്ടില്ല. അത് ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു 2-3 ആഴ്ചയൊക്കെ ആയിക്കാണും. അങ്ങനെ ഞാൻ പിന്നെ ലോങ് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഇതെടുത്ത് നോക്കുമ്പോൾ ലോങ് വീഡിയോന്ന് ഞാൻ ലോങ് വീഡിയോ ചെയ്തേക്കുന്നത് വളരെ കുറവാണ്. അതേസമയം ഷോർട്സിലോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഇഷ്ടംപോലെ ഷോർട്സ്, ഈ പറ്റുന്നത്ര ഷോർട്സ് ഞാൻ ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം. ഞാൻ ഒരു ദിവസം പോലും, ഞാൻ പറഞ്ഞില്ലേ, മാർച്ച് 29 തൊട്ട് ഞാൻ കണ്ടിന്യൂസ്ലി ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യാം. എനിക്കിപ്പം അപ്ലോഡ് എന്നാ ഞാൻ നിർത്താത്തത് കൊണ്ടാണ് എനിക്ക് കുറച്ച് ഇമ്പ്രൂവ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പം കണ്ടിന്യൂസ്ലി ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും ചിലപ്പം നമുക്ക് വ്യൂസും ഇതൊക്കെ കിട്ടുന്നത് എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. ചിലതിനെനിക്ക് കൂടുതൽ കിട്ടാറുമുണ്ട്, ചിലതെനിക്ക് വ്യൂവേഴ്സ് കാണത്തില്ല, ചില ഷോർട്സിന് എനിക്ക് വ്യൂവേഴ്സ് കാണത്തില്ല, ചിലപ്പോൾ ഒരു 5ഓ 10ഓ അങ്ങനത്തെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് ആദ്യമായിട്ട് ഒരു എന്നാ കുറേ വ്യൂവേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു 2023 എനിക്ക് കുറേ വ്യൂവേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് എൻ്റെ ആ വീഡിയോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ, ഈ സൈഡിൽ ഞാൻ കൊടുത്തേക്കാം. ആ വീഡിയോ ഞാൻ ഷോർട്സാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. എനിക്ക് ആദ്യമായിട്ട് 1K അടിച്ചത്. നമ്മൾ ഈ ബിഗിനേഴ്സിന് ഫസ്റ്റായിട്ടൊരു 1K എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അച്ചീവ്മെൻറ്റ് തരുന്ന പോലെ. കാരണം ബാക്കിയുള്ളവർക്കെല്ലാം കോടിക്കണക്കിന് വ്യൂവേഴ്സുണ്ട്, നമുക്കൊരു 1K എന്ന് പറയുന്നത് നമുക്കത് വലിയൊരു അച്ചീവ്മെൻറ്റ്. എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നി. എനിക്ക് ഓരോ വീഡിയോസിനും 1K അടിക്കും, എനിക്ക് ഭയങ്കര സന്തോഷമാണ്, 1K അടിച്ചല്ലോ. എല്ലാവർക്കും അങ്ങനെയായിരിക്കും. പിന്നെ കുറേ കുറേ സബ്സ്ക്രൈബേഴ്സും എന്നാ ഇതുപോലെയൊക്കെ കുറേ അടിച്ചവർക്കൊന്നും അതൊന്നും കുഴപ്പമില്ലായിരിക്കും. പക്ഷെ എനിക്കൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 1K എന്നൊക്കെ പറഞ്ഞാൽ വലിയ എന്തോ കാര്യം പോലെയാണ്. ഓക്കെ, അപ്പം ആ വീഡിയോ സൈഡിൽ എന്തായാലും കൊടുത്തേക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിങ്ങനെ ഷോർട്സ് ഞാൻ ഇടുന്നില്ലായിരുന്നു. ഒരു സമയത്ത് ഞാൻ ഇടാതെ വന്നു കേട്ടോ. ഒരു സമയത്ത് ഞാനിങ്ങനെ ഇടുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും തുടങ്ങിയത് 2025 ഞാൻ പറഞ്ഞല്ലോ. ആ സമയത്ത് ഞാൻ പല ട്രിക്സും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ പല ഷോർട്സ് എന്ന് പറഞ്ഞാൽ പലതാണ് ഞാൻ ഇടുന്നത്. പലതെന്ന് പറയുമ്പം ഞാൻ ചിലപ്പം ക്രാഫ്റ്റ് വീഡിയോസ് ഇടാറുണ്ട്, ചിലപ്പോൾ ഞാൻ മെഹന്തി ഡിസൈൻസ് ഇടാറുണ്ട്, ചിലപ്പോൾ ഈ പെറ്റ്സ് റിലേറ്റഡ് പെറ്റ്സിൻ്റെ വീഡിയോസ് ഇടാറുണ്ട്. അതിനൊക്കെ എനിക്ക് റീച്ച് കിട്ടിയിട്ടുണ്ട്. എനിക്ക് മെഹന്തി വീഡിയോയിലൊക്കെ റീച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്രാഫ്റ്റും ഒക്കെ ഇതൊക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അതിനെല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിധത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പല ഇതായിട്ട് എന്നാ ചെയ്ത് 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 ഓരോന്ന് നോക്കണം. ഏതിലാണ് നമുക്ക് കൂടുതലും ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് നമ്മളറിയണം. എന്നിട്ട് നമുക്കത് കണ്ടിന്യൂസ്. ഞാനെന്ന് വെച്ച് കഴിയുവാണെങ്കിൽ ആദ്യം ഞാൻ ഈ 2 മന്ത്സിൽ കൂടുതലും ഈ ഡയലോഗ്സ് പറയുകയും അങ്ങനെയുള്ള ഡബ്ബിങ് ആയിരുന്നു ഞാൻ കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്. ഡബ്ബിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തും എനിക്ക് അത്യാവശ്യം വ്യൂവേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത വിധത്തിൽ വ്യൂവേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് കയറുന്നുമുണ്ടായിരുന്നു. അത് ചെയ്യുന്ന സമയത്താണ് എനിക്ക് കൂടുതലും സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുള്ളത്. ഞാൻ വിചാരിച്ചത് ജൂൺ ആകുന്ന സമയത്ത് എനിക്കൊരു 500 സബ്സ്ക്രൈബേഴ്സ് ആകണമെന്നായിരുന്നു. പക്ഷേ എനിക്ക് വളരെ സന്തോഷമുണ്ട്, കാരണം 600 സബ്സ്ക്രൈബേഴ്സാണ് എനിക്കായത്. 500-ൻ്റെ സ്ഥാനത്ത് എനിക്ക് 600 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം 2 മാസം കൊണ്ട് അത്രയൊക്കെ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു എത്ര ഒരു 200 സംതിങ് 200 സംതിങ് ഏതാണ്ട് കൂടിയിട്ടുണ്ട് എനിക്ക് സബ്സ്ക്രൈബേഴ്സ്. എനിക്കത് ഭയങ്കര സന്തോഷമാണ്. ഓക്കെ, അപ്പം ഞാനിപ്പം പറഞ്ഞത് ചിലവർക്കൊക്കെ മനസ്സിലായി കാണും അല്ലേ? നമുക്ക് ചിലവർ കുറേ കാലങ്ങളെടുത്തായിരിക്കും 1K സബ്സ്ക്രൈബേഴ്സൊക്കെ ആയത്. എൻ്റെ ഇത് വെച്ച് ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോ ഇട്ടിട്ട് എനിക്ക് 2 months കൊണ്ട് 200 സംതിങ് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കൂടി. അപ്പം നിങ്ങൾക്കും പറ്റും. ഒന്ന് ഇച്ചിരി ഹാർഡ് വർക്കൊക്കെ ചെയ്യണം, എന്നാലേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പോയി 1-2 വീഡിയോസ് ഇട്ടു അതിങ്ങനെ കത്തിയെന്ന് പറഞ്ഞുകൊണ്ട് വ്യൂവേഴ്സൊന്നും പോകുന്നില്ല. നമുക്ക് ഒരു ഷോർട്സ് ഇടുമ്പോഴോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടുമ്പോഴോ ഒരു 10 വ്യൂവേഴ്സ് ആണെങ്കിലും, ഒരു 5-10 വ്യൂവേഴ്സ് ആണെങ്കിൽ പോലും അത് ആൾക്കാർ കാണുന്നുണ്ടല്ലോ. അല്ലാതെ ഒറ്റ ഒരാൾ പോലും കാണാതെ ഇരുന്നിട്ടില്ലല്ലോ. ഒരാളെങ്കിലും കണ്ടതിന് അത് മതി. കാരണം ആരും കാണാതെ ഇരുന്നാൽ നമുക്ക് വിഷമമാണ്. ഇപ്പം 10 പേരെ കണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു ഇതാണ്, 10 പേര് കണ്ടല്ലോ. അല്ലാതെ ഇപ്പം മില്യൺസ് ഓഫ് ആൾക്കാർ കണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഇതൊന്നുമില്ല. 10 പേര് കണ്ടല്ലോ, അത് മതി. ഈ 2 months കൊണ്ട് ഇത്ര സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും പറ്റും. ചിലവർക്ക് 1 month, 2 month, 3 months അങ്ങനെ 2, 3, 4, 5 മാസം കൊണ്ട് തന്നെ ചിലപ്പം 1 lakh വരെ ആയവർ കാണും. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്കും കൊടുക്കണം. അതുപോലെ തന്നെ കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ മാക്സിമം ശ്രമിക്കുക. ലോങ് വീഡിയോ കാണുന്നില്ല, ഷോർട്ട് വീഡിയോ എങ്കിലും കിട്ടും. ഷോർട്ട് വീഡിയോയിൽ കൂടെ നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ പറ്റുന്ന സമയത്ത് ലോങ് വീഡിയോ മോണിറ്റൈസേഷൻ ആകണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഉറപ്പായിട്ടും ലോങ് വീഡിയോ ഒന്ന് ചെയ്തും കൂടെ നോക്കുക. ഇപ്പം എന്നാ സാറ്റർഡേ സൺഡേ ഒക്കെ ആണെങ്കിൽ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ ഫ്രീ ആയിരിക്കും, ആ സമയത്ത് നമുക്ക് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും പറ്റും. നിങ്ങളൊന്ന് കണ്ടിന്യൂസ് പല, ഞാനിപ്പം പറഞ്ഞില്ലേ, ഞാൻ മെഹന്തി ഡിസൈൻസ് ഇടാറുണ്ട്, ക്രാഫ്റ്റ് വീഡിയോസ് ഇടാറുണ്ട്, ഇങ്ങനെ ഡബ്ബിങ് ഇടാറുണ്ട്, അങ്ങനത്തെ പലതും ഞാൻ ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ വീഡിയോസ് നമ്മൾ ഇട്ടണം. ഇടുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതിനാണ് കൂടുതൽ റീച്ച് കിട്ടുന്നതെന്നും അതിനനുസരിച്ച് നമുക്ക് വീഡിയോസ് ഇടാനും പറ്റുകയും ചെയ്യും. അപ്പോൾ എനിക്ക് പറ്റുന്നുണ്ടല്ലോ, അപ്പം നിങ്ങൾക്കും പറ്റും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ യൂട്യൂബ് ചാനൽ നിർത്താനൊന്നും നോക്കണ്ട. നിങ്ങൾ അതുപോലെ തന്നെ കണ്ടിന്യൂസ്ലി അങ്ങോട്ട് വീഡിയോ ഇട്ട് നോക്കൂ. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന ടൈമെന്നോ ഇന്ന ഇപ്പം രാത്രി ഉണ്ടോ പകലുണ്ടോ അങ്ങനത്തെ ഒന്നും ഒരു ഇതുമില്ല, ഇന്ന സമയമൊന്നും ഒന്നുമില്ല. നിങ്ങൾക്ക് ഒരു വീഡിയോ എടുത്ത് അത് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുക, നല്ലതാണെങ്കിൽ കയറും. ഒരു 10 വ്യൂവേഴ്സെങ്കിലും കിട്ടിക്കഴിയുവാണെങ്കിൽ അത് മതി. അല്ലെങ്കിൽ അത് 10 വ്യൂസോട് കിട്ടിയോന്ന് ഒന്നും കരഞ്ഞ് വിഷമിച്ച് അതൊന്നും പാടില്ല. 10 വ്യൂവേഴ്സ് അത്രയും പേരെങ്കിലും കണ്ടല്ലോ എന്നാശ്വസിക്കാം. ഉറപ്പായിട്ടും നമ്മൾ ഈ ഹാർഡ് വർക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മൾ ഇത്രയും വീഡിയോസ്, കുറേ വീഡിയോസ് ഇട്ടിട്ട് എന്നാ ചിലവർക്ക് കുറച്ച് വീഡിയോസ്, ഒരു ചിലവർക്കൊക്കെ 1K സംതിങ് വീഡിയോസ് ഇട്ടവർക്ക് വരെ ചിലപ്പോൾ 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ എത്രത്തോളം വീഡിയോ ഇടുന്നു, ഏതെങ്കിലും ഒരെണ്ണം കത്താതിരിക്കത്തില്ല. നമ്മൾ ഇത്രയും നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഇത്രയും വീഡിയോസ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടും ഒരു സമയത്ത്, അത് ഉറപ്പാണ്. അപ്പം നമ്മൾ യൂട്യൂബ് ചാനൽ നിർത്താതെ കണ്ടിന്യൂസ്ലി അങ്ങോട്ട് വീഡിയോ ഇട്ടൊക്കെ നോക്കുക, പറ്റുന്നത്ര ഇത് ഇട്ട് നോക്കുക. അല്ലെങ്കിൽ പിന്നെ ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റാത്തവരാണെങ്കിൽ അപ്പം ശനി ഞായറോ അല്ലെങ്കിൽ നിങ്ങളൊരു ഡേ എടുക്കുക. അതായത് ഇപ്പം മൺഡേയിൽ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും മൺഡേയിൽ വീഡിയോ ഇടുക, അല്ലെങ്കിൽ ഒരാഴ്ച 2 ദിവസം വെച്ച് വീഡിയോ ഇടുക. അങ്ങനെ പല ഇതിലും നിങ്ങൾക്ക് ഇത് ചെയ്യാം, വീഡിയോസ് ഇടാൻ പറ്റും. ഓക്കെ, അപ്പം നിങ്ങൾ യൂട്യൂബ് ചാനൽ ഒന്നും ഇനി നിർത്താനൊന്നും പോകണ്ട, നേരെ അപ്പോൾ ഇപ്പം തന്നെ വീഡിയോസ് ഇട്ട് തുടങ്ങിക്കോ. അപ്പോൾ ഏതെങ്കിലും ഒരു കത്താതിരിക്കത്തില്ല. അപ്പം ഇത് എന്തെങ്കിലും സക്സസ് ആവുകയാണെങ്കിൽ ഇതിന് കൂടുതലും നിങ്ങൾക്ക് മോട്ടിവേഷനായിട്ട് വല്ലതും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നമുക്ക് യൂട്യൂബ് വീഡിയോസിന് തമ്പ്നെയിൽ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നും അതുപോലെ തന്നെ യൂട്യൂബ് ബാനർ എന്താണെന്നും യൂട്യൂബ് ബാനർ എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാമെന്നും ഒക്കെ ഉള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ പോയിട്ട് വാച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ. ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസിനായി സബ്സ്ക്രൈബും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.